സർക്കാർ അതിദാരിദ്ര്യ വിമുക്ത സ്റ്റേറ്റായിട്ട് പ്രഖ്യാപിക്കുകയാണ് തിരുവനന്തപുരത്ത്. പ്രമുഖ സിനിമാ താരങ്ങളൊക്കെ അതിനകത്ത് പങ്കെടുപ്പിക്കുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. വളരെ ജനാധിപത്യ സംവിധാനങ്ങളുടെ ഒരു ഉപയോഗക്രമം അനുസരിച്ചാണ് കുടുംബശ്രീ, മറ്റ് വാർഡ് ഗ്രാമസഭകൾ തുടങ്ങിയ അയൽക്കൂട്ടങ്ങൾ ഇതുവഴിയൊക്കെയാണ് ഈ അതിദരിദ്ര കണ്ടെത്തിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സാർവദേശീയത്തിൽ ഉള്ള ചില മാനദണ്ഡങ്ങളൊക്കെ ഇങ്ങനെ വായിച്ചു കേട്ടു. അതുപോലെ തന്നെ നീതി ആയോഗിൻ്റെയും അതിദരിദ്രർ എന്ന് പറയുന്നൊരു കാറ്റഗറി അവരും നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ വ്യത്യസ്തമായ ഒരു അരിപ്പ സംവിധാനത്തിലൂടെയാണ് അവർ അരിച്ചെടുക്കുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും ഒരു 69,003 കുടുംബങ്ങളെയാണ് ഈ അതിദരിദ്രർ എന്ന് പറഞ്ഞ് കണ്ടെത്തിയിട്ടാണ് പറയുന്നത്. അതിലൊരു ശതമാനക്കണക്ക് നോക്കുമ്പോൾ 5% പേര് മാത്രമേ അതിൽ ഗോത്രവർഗ വിഭാഗങ്ങളുള്ളൂ. 20% ദളിത് വിഭാഗങ്ങളിൽ നിന്നാണെന്നും ഗവൺമെൻറ് ഡാറ്റ പുറത്തു വന്നിട്ടുണ്ട്. ബാക്കി 75% ഇതര വിഭാഗങ്ങളാണ്. അപ്പോൾ ഈ ഡാറ്റയിൽ തന്നെ പ്രത്യക്ഷത്തിൽ അതിദരിദ്രർ എന്ന് പറയുന്നത് പട്ടികവർഗ വിഭാഗങ്ങൾ എന്ന് പറയുന്നത് വളരെ ന്യൂനപക്ഷമാണ്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു 2900 പേരെ കണക്കാക്കിയിരിക്കുന്നു. ഓൾ കേരള ഇതൊരു 5000 പേര് മാത്രമേ ഉള്ളൂ. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് നമ്മുടെ ഒരു നമുക്ക് ഏറെക്കുറെ ആശങ്കയുണ്ടാക്കുന്നത്. വയനാട്ടിലെ എല്ലാവർക്കും ഇവിടെ അറിയാവുന്നതാണ്. വയനാട്ടിലെ പോപ്പുലേഷൻ്റെ ഒരു മേജർ വിഭാഗം ട്രൈബൽ പോപ്പുലേഷൻ്റെ പണിയ, അടിയ, കാട്ടുനായ്ക്ക, വെള്ളക്കുറുമ തുടങ്ങിയ വിഭാഗങ്ങളാണ്. ഇതിലൊരു 90% പേരും ഭൂമിയില്ലാത്തവരും മോശപ്പെട്ട ഭവനം എന്നുള്ള പേരുള്ള ചോർന്നൊലിക്കുന്ന കൂരകളോ പ്രളയത്തിനോ അല്ലെങ്കിൽ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകുമ്പോൾ നിരന്തരം അതിനെ എക്സ്പോഷറിന് വിധേയമാകുന്നവരും പൂർണ്ണമായും ഒരു 90% തൊഴിൽരഹിതരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 10-15 കൊല്ലം മുമ്പ് വയനാട്ടിലുള്ള ആദിവാസികളെ ഈ നാട്ടുകാർക്ക് ആവശ്യമുണ്ടായിരുന്നു.
കൂലിപ്പണി എന്നുള്ള നിലയിൽ കാർഷിക മേഖലയിൽ ഇമ്മീഡിയറ്റായിട്ട് അവരുടെ വെളിപ്പാട് അകലെ ഉള്ള കോളനിയിലുള്ള ഒരു ലേബർ ക്യാമ്പ് പോലെയാണ് ഈ വിഭാഗങ്ങളെ പരിഗണിച്ച് വന്നിരുന്നത്. ഞങ്ങളൊക്കെ മുത്തങ്ങയിലൊക്കെ പോകുമ്പോൾ അതിനെതിരെ വലിയ ശക്തമായ പ്രതിരോധം കുടിയേറ്റക്കാരുടെ കയ്യിൽ നിന്നുണ്ടായിരുന്നത് ഇവരെ ഈ ഗ്രാമങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന വണ്ടിയൊക്കെ തടഞ്ഞ നിരവധി സംഭവങ്ങളുണ്ട്. 3 കേന്ദ്രങ്ങളിൽ തടഞ്ഞിരുന്നു, ചരികത, ചെമ്മാട്, അതുപോലെ സ്ഥലങ്ങളിൽ. അവർ ടിക്കറ്റ് ചെയ്തിരുന്നു കർഷകർ, സ്ത്രീകൾ ഉൾപ്പെടെ. കാരണം നിങ്ങളിവരെ കൊണ്ടുപോയാൽ ഞങ്ങളുടെ പണി എങ്ങനെ നടക്കും, ഞങ്ങളുടെ വാഴയൊക്കെ കൊല കൊത്താറായിരിക്കുന്നു, ഇഞ്ചി പറിക്കാറായിരിക്കുന്നു, നെല്ല് കൊയ്ത്തിന്റെ സമയമായിരിക്കുന്നൊക്കെയുള്ള ആക്ഷേപങ്ങളിലൂടെയായിരുന്നു അവർ ഏറ്റവും കൂടുതൽ എന്നെ എതിർത്തിരുന്നത് ഗ്രാമീണരായിട്ടുള്ള കർഷകർ. അവരുടെ പക്ഷം ശരിയാണ്, ഞാൻ ആ കാര്യം പറഞ്ഞത്. ഇവരെ അന്ന് ആവശ്യമായിരുന്നു ഇവർക്ക് കാർഷികമായിട്ട്. പക്ഷേ ഇന്നിപ്പോ ആദിവാസി മേഖലയിലെ പണിയാടിയ കാടുനായിക്ക തുടങ്ങിയ വിഭാഗങ്ങൾ ആർക്കും ആവശ്യമില്ല. കാരണം എല്ലാതരം തൊഴിലുകളിലേക്കും മറ്റു വിഭാഗങ്ങൾ കടന്നു വന്നു, യന്ത്രങ്ങൾ കടന്നു വന്നു. ഇപ്പോൾ നമുക്ക് ജൂൺ ജൂലൈ ഓഗസ്റ്റ് ഒക്കെ കാണുമ്പം കാണാം, എല്ലാവിടെയും കൊയ്ത്ത് മെഷീൻ വന്നു, യന്ത്രങ്ങൾ വന്നു, മെതിയന്ത്രം വന്നു, നടീലിന് ഉപകരണം വന്നു. എല്ലാറ്റിനും പുറമെ അന്യ സംസ്ഥാനത്ത് ബംഗാളിൽ നിന്നൊക്കെയുള്ള വിഭാഗങ്ങൾ വന്നാണ് നടീലുൾപ്പെടെ ചെയ്യുന്നത്. അപൂർവം വരുന്ന കാപ്പി കുരുമുളക് സീസൺ അത് പറിക്കാൻ മാത്രമേ, അതാണെങ്കിൽ അതിൽ സ്ത്രീകളല്ല വരുന്ന, പുരുഷന്മാർക്ക് കിട്ടുന്നൊരു പണിയാണ്. അത് സമ്പൂർണ്ണമായും തൊഴിൽരഹിതരാണ് ഇവർ. പിന്നെ അഭ്യസ്തവിദ്യരായി വേദിയിലിരിക്കുന്ന 3 പേരിപ്പം ഡിഗ്രി PG കഴിഞ്ഞവരാണ്. ഇങ്ങനെ ഒരു 500-ലധികം പേരെ ഈ കമ്മ്യൂണിറ്റി എന്ന് വരുമ്പോൾ കാണിക്കാൻ പറ്റും. ആർക്കും തൊഴിലില്ല. ഇവർക്ക് ആ കൊടുക്കുന്നത് ഈ മുഖ്യമന്ത്രി അടുത്ത കാലത്തൊരു യോഗത്തിൽ പറഞ്ഞത് നിങ്ങൾക്ക് സേവനം ചെയ്യേണ്ടവരാണ്, നിങ്ങൾ വോളണ്ടിയർ പണി ചെയ്യേണ്ടവരാണെന്നാണ്. പ്രൊമോട്ടർമാർ, അതുപോലെ ആശാവർക്കർമാർ, കുറഞ്ഞ വേതനത്തിന് പണിയെടുക്കുന്ന അപൂർവം പേരൊഴികെ. പിന്നെ ഫോറസ്റ്റ് വാച്ചേഴ്സ് എന്നൊക്കെ പറഞ്ഞാലൊക്കെ ഉണ്ടായിട്ട് തൊഴിലുറപ്പ് പദ്ധതിയിൽ ആദ്യത്തെ പ്രമുഖ 2 ജില്ലയായിരുന്നു പാലക്കാടും വയനാടും. 2014 വന്നപ്പോൾ, 12 വന്നപ്പോൾ. അന്നു മുതൽ ആദിവാസികൾ ഇതിനകത്ത് എൻറോൾ ചെയ്യാത്ത, അവർക്ക് അന്നത്തെ കൂലി കിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. പിന്നെ അത് എസ്റ്റാബ്ലിഷ് ചെയ്തപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി ഒരു ഓർഗനൈസ്ഡ് വിഭാഗങ്ങൾക്കുള്ള സുരക്ഷിത സാമൂഹ്യ സുരക്ഷിത പരിപാടി ആയതോടുകൂടി മറ്റ് കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ പെടുന്ന ദരിദ്രവൽക്കരിക്കപ്പെടുന്ന ഒരു താവളമായി തൊഴിലുറപ്പ് പദ്ധതി മാറി. ബോർഡർ ഏരിയയിൽ വനാതിർത്തികളിൽ ആദിവാസികൾക്ക് ഒരു മെച്ചമുള്ളൊരു പണിയാണെങ്കിലും ഒരു 90% അതിനുള്ള ആളുകളും തൊഴിലുറപ്പിൽ എൻറോൾഡ് അല്ല. പിന്നെ വ്യാപകമായുള്ള തൊഴിലില്ലായ്മ വരുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഏത് ഊരിൽ പോയി കഴിഞ്ഞാലും കോളനിയിൽ പോയി കഴിഞ്ഞാലും 10ാം ക്ലാസ് ഓൾ പാസ്സാണല്ലോ സ്ക്രൈബിനെ വെച്ച്. പിന്നെ അവർ പഠിക്കില്ല, കൂലിപ്പണിക്ക് പോകണം. പിന്നെ ഇനി ബാക്കിയുള്ളവർക്ക് അഡ്മിഷൻ കിട്ടാത്തവരും പ്ലസ് ടുവിന് തോറ്റവരും ആയി ഏത് കോളനിയിൽ പോയാലും വയനാട്ടിൽ 5 വർഷത്തിനുള്ളിൽ 5000-നും 6000-നും ഇടയിൽ ഈ ടൈപ്പ് മിനിമം സാക്ഷരതയുള്ള തൊഴിൽരഹിതരാണ്. ഇവർക്കാർക്കും സ്കില്ലില്ല മറ്റു തരത്തിൽ. ഇപ്പം നഗരങ്ങളിൽ വരുന്നതിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടോ ഏതെങ്കിലും ആശുപത്രി നിൽക്കാനോ ക്ലോത്ത് മാർക്കറ്റോ ഒന്നും ഇവർ പ്രവേശിക്കുന്നില്ല. ഇവരെന്ത് ചെയ്യും എന്നുള്ളതിന് ഈ പറയുന്ന കേരള സർക്കാരിന് മുമ്പിൽ യാതൊരു ഉത്തരവുമില്ല എന്നുള്ള പ്രശ്നം.
അപ്പോൾ ഐക്യരാഷ്ട്രസഭ നിർണയിച്ചിരിക്കുന്ന ദിവസവേതനം അതിദരിദ്രർ 157 രൂപയാണ്. ഇവർക്കൊന്നും ശരാശരി 157 രൂപ കിട്ടുന്നില്ല, വല്ലപ്പോഴും കിട്ടുന്നൊരു പണി. ഇവരൊക്കെ ഡിഗ്രി PG കഴിഞ്ഞവരാണെങ്കിൽ അറ്റത്തിരിക്കുന്ന ആൾ ആന്ത്രോപോളജി PG കഴിഞ്ഞാൽ കൂലിപ്പണിക്ക് പോകും. മനസ്സിലായില്ലേ? പെൺകുട്ടികളൊക്കെ പിന്നെ കൂലിപ്പണിക്ക് പോകാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് പോകുന്നില്ല എന്നേ ഉള്ളൂ. ഇയാൾ ഡിഗ്രി കഴിഞ്ഞാൽ അയാൾ കൂലിപ്പണിക്ക് പോകണം, എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് അയാൾ കൂലിപ്പണിക്ക് പോകണം എന്നുള്ളതാണ് വയനാടിൻ്റെ ഒരു സ്ഥിതി. ഇനി ഹാൻഡ് ഔട്ടിൽ ഇതിൻ്റെ ഒരു ആരോഗ്യപരവും അവരുടെ ക്രമാതീതമായി മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം എങ്ങനെയാണെന്നുള്ളൊരു ഡാറ്റ അതിനകത്തുണ്ട്. ശിശുമരണം നമുക്കറിയാമല്ലോ. ഒരാരോഗ്യമില്ലാത്ത സമൂഹമായി കഴിഞ്ഞാൽ ക്രമബദ്ധമായി അവർ വംശീയമായി തീർന്നുകൊണ്ടിരിക്കും. പിന്നെ ഇവിടെ അറിയാമല്ലോ, പുറം നാട്ടിൽ നടക്കുന്ന വിവാഹം തുടങ്ങി വംശഹത്യക്ക് വിധേയമാകുന്ന മനമ്പിലുള്ള ഒരു സമൂഹമാണ്. ഇതിൽ കേവലം 2900 എന്നാണ് 2000-നടുത്ത് പേര് മാത്രമേ അതിദരിദ്രരുള്ളൂ എന്ന ഒരു കണക്ക് വലിയൊരു തട്ടിപ്പാണ്. ആ തട്ടിപ്പെടുത്ത തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ് ഇതിൽ പങ്കെടുക്കാൻ പോകുന്ന സിനിമാ നടന്മാരുൾപ്പെടെ അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നു. കേരളം എന്തോ കേരളം മോഡൽ ഓഫ് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ ലോക മാതൃകയാണെന്നുള്ള വ്യാജമായൊരു പ്രചരണം അഴിച്ചുവിട്ടിരുന്നു. അഴിച്ചുവിടുന്നത് കൊള്ളാം. ഇതിന്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് ദരിദ്രരുടെ പ്രശ്നം അവർക്ക് ഏറ്റെടുക്കാൻ ഉദ്ദേശമില്ല. ഇതാണ് പല ഗ്ലോബൽ എയ്ഡ് എന്നാണ് ലോക ബാങ്കിന്റെയും അതുപോലുള്ള ഏജൻസികളുടെയും നീതി ആയോഗിന്റെ ഉൾപ്പെടെയുള്ള താല്പര്യം. അപ്പോൾ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളും പഴയ വെൽഫെയർ എന്ന് പറയുന്ന സ്റ്റേറ്റ് കൺസെപ്റ്റ് എല്ലാം തന്നെ അവർ കഴിയുന്നൊരു വഴി ദരിദ്രർ. ഇനിയിപ്പോൾ നമുക്കറിയാം, വയനാട്ടിലെ ആദിവാസികൾ ജീവിച്ചു പോകുന്നത് റേഷൻ കൊണ്ട് മാത്രമാണ്. റേഷൻ എപ്പോൾ നിൽക്കുന്നോ അപ്പോൾ ഇവിടെ വലിയൊരു പട്ടിണി മരണം പൊട്ടിത്തെറിയുണ്ടാകും. ഈ റേഷൻ വന്നെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. സൗജന്യ റേഷൻ കേരളത്തിൽ ഒരു സംവിധാനമായി, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ സംവിധാനമായി വരുന്ന 2021 ആദിവാസികളുടെ കുടിലേറ്റ് സമരമാണ്. കുടിലേറ്റ് സമരത്തിന്റെ കാരണം 1.5 വർഷത്തെ സ്പാനിൽ 157 ആദിവാസികൾ പട്ടിണി കിടന്ന് മരിച്ചു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയാണ് കുടിലേറ്റ് സമരത്തിലേക്ക് അഭയാർത്ഥി ക്യാമ്പ് ഉണ്ടാകുകയും ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസക്കാലങ്ങളിൽ സൗജന്യ റേഷൻ എന്ന് പറയുന്ന ഒരു സ്ഥാപിത പരിപാടിയായി മാറി. പിന്നീട് പിണറായി വിജയനൊക്കെ അതിനെ കിറ്റ് സംവിധാനമാക്കി വോട്ട് പിടിക്കാനുള്ള ഒരു ഉപകരണമാക്കി മാറ്റിയെങ്കിലും അതുകൊണ്ട് മാത്രമാണ് ആളിന്ന് ജീവിച്ചു പോരുന്നെന്നുള്ളതാണ് സത്യം. അപ്പോ ദരിദ്രർ ഈ രാജ്യത്ത് അതിപ്പോ ആദിവാസികൾ മാത്രമല്ല, അതിന്റെ വിശദാംശം പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിലെ ആകെ ജനസംഖ്യയിലുള്ള ദളിത് കോളനികളുള്ളവർ, ഈ കണക്ക് വെച്ച് നോക്കുമ്പോൾ എൻ്റെ ഒരു ഊഹക്കണക്കിൽ ഇതൊരു സവർണ അതിദരിദ്രരുടെ പ്രശ്നം പരിഹരിക്കാനാണെന്ന് കൂടി പറയാൻ പറ്റും. ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം ജില്ലയിലാത്ര അതിദരിദ്രർ. തിരുവനന്തപുരം ജില്ലയിൽ കാണിക്കാരാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. മനസ്സിലായില്ലേ? സവർണ അതിദരിദ്രരുടെ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു തട്ടിപ്പ് പരിപാടിയാണിത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് ഗവൺമെന്റിന് പിന്മാറണം എന്നുള്ളതോടൊപ്പം തന്നെ ഇതിനുവേണ്ടി ഇൻവൈറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ശ്രീ മോഹൻലാൽ, കമലഹാസൻ അല്ലെങ്കിൽ തുടങ്ങിയ ആളുകൾ തന്നെ ഇതിൽ പിന്മാറണം. സർക്കാർ ചെയ്യേണ്ടത് സമഗ്രമായൊരു ഡാറ്റ പുറത്തു കൊണ്ടുവരണം. ഡാറ്റ സോഷ്യോ ഇക്കണോമിക് സർവേ യഥാർത്ഥ ദാരിദ്ര്യം ആർക്കൊക്കെയുണ്ട്? ഇപ്പം ആശാവർക്കർമാരുടെ പ്രസ്താവന വന്നു, അവർക്ക് കിട്ടുന്നത് 300-ൽ താഴെയുള്ള വരുമാനം മാത്രമാണ്. അത്ര പോലും കിട്ടാത്ത നിരവധി ആളുകൾ വേറെ കമ്മ്യൂണിറ്റിയിലുണ്ട്. മത്സ്യത്തൊഴിലാളികളൊക്കെ സീസണിലാണ്, പിന്നെ തോട്ടം തൊഴിലാളികളുണ്ട്, ദളിത് വിഭാഗങ്ങളുണ്ട്. ഒരുപക്ഷെ കേരളം വളരെ പുരോഗമന ജനാധിപത്യമാണെന്ന് പറയുമ്പോഴും വളരെ മോശപ്പെട്ട ഒരു ജീവിത സാഹചര്യം. നമ്മൾ കാണുന്ന സമ്പന്നതയും പുരിമയെല്ലാം തന്നെ വേറൊരു സെക്ഷനിൽ മാത്രമാണ് അത് എത്തുന്നത്, ഒരു ന്യൂനപക്ഷം. ആ സമ്പന്നതയാണ് GDP ആയിട്ടൊക്കെ അവർ പറയുന്നത്. താഴെയുള്ളത് മുഴുവൻ തന്നെ വളരെ പോപ്പറൈസ് ചെയ്യപ്പെട്ടിരിക്കുന്ന സമൂഹമാണെന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ട് അതിദരിദ്രർ നീക്കം ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു ഇലക്ഷൻ സ്റ്റണ്ട് മാത്രമാണ്. ഇതാണ് നമ്മുടെ ഒരു ഇത്.
നമ്മൾ അന്ന് വല്ല പ്രതിഷേധ പരിപാടികളും പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞതിൽ പല സംഘടനകളും അങ്ങനെ അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്രൊട്ടസ്റ്റ് വഞ്ചനാ ദിനമാക്കണമെന്നൊക്കെ ചില ആളുകളൊക്കെ നമ്മളോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മളെന്തായാലും ഇമ്മീഡിയറ്റ് പ്രതികരണം ഇതാണ്. ഇതിന് ഞങ്ങൾ കാര്യമായിട്ടുള്ള പ്രൊപ്പഗേഷൻ നൽകും. അപ്പോൾ ആരെങ്കിലും അതിനെ മുൻകൈ എടുക്കുകയാണെങ്കിൽ ആ രീതിയിൽ ഞങ്ങളൊന്ന് ആലോചിക്കും.
ഇപ്പം നമുക്ക് സമൂഹത്തിൽ ഈ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിൽ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെ എന്ന് ഒരു വിഭജനമുണ്ടല്ലോ. ആ വിഭജനം ഭാവിയിൽ ഇല്ലാതാക്കാനുള്ളൊരു പ്രൊജക്റ്റിന്റെ ഭാഗമായിരിക്കും ഇത്.
നമ്മൾ മനസ്സിലാക്കേണ്ടത് ദാരിദ്ര്യം ഒരാപേക്ഷികമായ കാര്യമാണ്. ഒരു ദരിദ്രനെ നമുക്ക് ധനികനാക്കാം. പക്ഷേ ദാരിദ്ര്യം പെർപ്പച്വേറ്റ് ചെയ്യുന്നൊരു വിഭാഗങ്ങളാണ് സോഷ്യലി ആൻഡ് ഇക്കണോമിക്കലി അധപ്പതിച്ചിരിക്കുന്ന ആദിവാസികൾ, ദളിതർ തുടങ്ങിയ ആളുകൾ.
അല്ല ചേട്ടാ, ഞാൻ ചോദിക്കുന്നത് ദാരിദ്ര്യ രേഖയ്ക്ക് താഴെ എന്ന് പറയുന്ന വിഭാഗത്തിന് കുറച്ച് ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ റേഷൻ അരിയുടെ ആണെങ്കിലും അതിന്റെ വിലയിലും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ. ഭാവിയിൽ അതും ഇല്ലാതാക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായിരിക്കും അത്.
യെസ്, അതേ പറഞ്ഞത്. അത് ഇതിന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ദരിദ്രർ എന്ന് പറയുന്ന, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഇല്ലാതാവുകയാണ്. അഥവാ ദരിദ്രരാണല്ലോ ബഹുഭൂരിപക്ഷം. ഇതിൽ നിന്നൊരു അതിദരിദ്രർ എന്ന് പറഞ്ഞ കൃത്രിമ കാറ്റഗറി ഉണ്ടാക്കി അതങ്ങ് ഉച്ചാടനം ചെയ്ത് കഴിഞ്ഞാൽ ദരിദ്ര പ്രശ്നം അവർ അവഗണിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ആശങ്ക. അപ്പൊ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ദരിദ്രരുടെ അങ്ങനെ ഒരു കാറ്റഗറി ഉണ്ട് എങ്കിൽ ഈ അതിദരിദ്രരും ദരിദ്രരും എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഒരു സാങ്കല്പികമാണ്, ഒരു സാങ്കല്പിക രേഖ വിഭജനമാണ് അതിനകത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്.
അപ്പൊ UDF ഗവൺമെന്റ്
അങ്ങനെ ഒരു കാര്യം, ഉദാഹരണത്തിന് കൃത്യമായ റേഷൻ കാർഡ് ഇല്ലാത്തവർ, മനസ്സിലായില്ലേ, രോഗമുള്ളവർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാറ്റഗറി ഉണ്ടാക്കി, വിധവകളുണ്ടാകും, ഒറ്റയാൾ ജീവിക്കുന്ന കാര്യം എന്നൊക്കെ പറയുന്നത്. ഇതിലുള്ള കുറേയധികം 10-20 കാറ്റഗറി ഉണ്ടാക്കിയിട്ട് അയാൾക്ക് ഭൂമിയും ഉണ്ടാകും. ഭൂമി ഉള്ളത് കൊണ്ട് ഒരാൾ ധനികനാകണമെന്നില്ല എന്നുള്ള തീസിസ് കൂടെ അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമില്ലാത്ത മനുഷ്യരുണ്ട്. റേഷൻ കാർഡും ഉണ്ടാവില്ല, ഭൂമിയും ഇല്ല, വാസസ്ഥലവും ഇല്ലാത്ത വിഭാഗങ്ങൾ സോഷ്യോ ഇക്കണോമിക്കലി അധപതിച്ചവരാണ്. അപ്പൊ ഈ വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിഗണന കൊടുക്കണം. ഞാനതാണ് ജിംസിയുടെ പറഞ്ഞത്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുമ്പോൾ പെർപെച്വലായിട്ട് ഈ രാജ്യത്ത് അടിമവർഗങ്ങളാക്കപ്പെട്ട കുറെ മനുഷ്യരുണ്ട്. പണിയാളിയായിട്ട് നയിക്കാന്നുള്ളവരും ദളിത് വിഭാഗങ്ങളൊക്കെ അങ്ങനെയുള്ളവരാണ്. അങ്ങനെ ഒരു ഉൾക്കാഴ്ച ഈ ഗവൺമെന്റിനില്ല.
അപ്പൊ നമ്മൾ വയനാട്ടിലെ കണക്കെടുപ്പിൽ ഈ അതിദാരിദ്ര്യയുടെ കണക്കിൽ നമ്മുടെ ഈ ആദിവാസി സമൂഹങ്ങൾ മൊത്തം ഉൾപ്പെട്ടിട്ടില്ല എന്നാണ്.
അതെ, 2900.
ആകെ 2000 പേരേ ഉള്ളൂ മൊത്തത്തില് ST എടുത്തേക്കുന്നത്.
അതിന് ഞാൻ ഒരു കണക്ക്
സ്റ്റേറ്റിലോ
ആ
ആ
വയനാട്ടിലോ?
ആ
ആ വയനാട്ടിൽ
വയനാട്ടിലല്ല, മൊത്തം സ്റ്റേറ്റില് ആകെ 64,000 പേരാണ് അവരാകെ ഐഡന്റിഫൈ ചെയ്തേക്കുന്നത്.
മൊത്തം
അതില് സ്റ്റേറ്റിൽ പറഞ്ഞേക്കുന്ന കണക്ക് പ്രകാരം
5% അതിൽ 5%.
അതില് 2000 പേരാണ്.
അതിന്റെ 5% പറയും.
അല്ല, വയനാട് 2000 പ്ലസ് ആണ്.
അതായത് ഒരു 5000 പേര് കൂട്ടാൻ ആൾക്കാരാണ് നമുക്ക്.
അല്ല പക്ഷേ ഇതാ SC വിഭാഗത്തില് 12,763-ഉം ST വിഭാഗത്തിൽ 3201 ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്തുള്ളൂ. അതിൽ കൂടുതൽ ആളുകൾ സിക്കിൾ സെൽ അനീമിയ ഉള്ളവരുണ്ട് കേരളത്തിൽ.
വയനാട്ടിൽ മാത്രം 1234 സിക്കിൾ സെൽ.
അല്ല, ഇതിൽ പ്രാദേശിക ഭരണകൂടങ്ങൾ നടത്തിയൊരു വഞ്ചനയുണ്ടല്ലോ. UDF ഭരണത്തിലുള്ള തദ്ദേശ സ്ഥാപനങ്ങൾ, പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും വരെ ദാരിദ്ര്യ
അത് ഈ മെന്നാന്ന് ഇന്നലെ മൂപ്പൈനാട് പഞ്ചായത്തിന്റെ പ്രസ്താവന വന്നിട്ടുണ്ട്. അവർ ഡാറ്റാ ശേഖരണത്തിൽ
ഇത് ഗ്രാമസഭകൾ നടത്തിയിട്ടും അങ്ങനെയൊക്കെയാണ് ഈ ഇത് ഐഡന്റിഫൈ ചെയ്തേക്കുന്നത്. ഇതിന്റെ ഇവര് ഇൻക്ലൂസീവ് ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു പരിപാടി ഇത് ചെയ്യില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ അറിഞ്ഞിട്ട് ഈ പറയുന്ന പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകളും നമ്മളൊക്കെ അറിയണല്ലോ ഇങ്ങനെ കാര്യം നടക്കുന്നുണ്ട്, അപ്പൊ ഇവരെങ്ങനെ അതിൽ ഉൾപ്പെടുത്താൻ പറ്റും, അല്ലെങ്കിൽ എന്താണ് ഗവൺമെന്റ് പോളിസി ലെവലിൽ ചെയ്യണം. ഇത് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന പോലെ തന്നെ അതിന് മുന്നേ പദ്ധതി ഇങ്ങനെ ഒരു പദ്ധതി നടക്കാൻ പോകുന്നുണ്ടെന്നും ഇത് നടപ്പിലാക്കിയാൽ എങ്ങനെയാണ് നമ്മുടെ ആളുകൾക്ക് ഗുണം ചെയ്യാന്നുള്ളതിന്റെ ക്യാമ്പയിനും കൂടെ നടക്കണ്ടേ? ഇങ്ങനെ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ടെങ്കിൽ, ഈ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ടെങ്കിൽ
ഇതൊക്കെ ബ്യൂറോക്രസിന്ന് വരുന്ന ഐഡിയ ആണ്. നീതി ആയോഗ് ഒക്കെ ബ്യൂറോക്രസി ആണല്ലോ. പിന്നെ ADPയുടെ സ്കീം വരുമ്പോൾ അവർ നിർദ്ദേശിക്കും, ഇനി മേൽ അതിദരിദ്ര GDPയുടെ ബേസിൽ നിങ്ങളുടെ വികസനത്തെ അളവുകോലായി എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇത്ര കോടി തരാം, നിങ്ങളുടെ ദാരിദ്ര്യം പരിഹരിക്കാനല്ല, GDP വർദ്ധിപ്പിക്കാൻ എന്തെങ്കിലും ഉപാധിയുണ്ടോ? ഇതാണ് എൻ്റെ ഒരു ഡെവലപ്മെന്റ് അപ്രോച്ച്.
സ്റ്റേറ്റ് വെച്ചിരിക്കുന്ന ക്രൈറ്റീരിയ ഇവിടെ
മറ്റേ കാര്യത്തിൽ സംശയം വേണ്ട, 64,000-ൽ 5% എന്ന് പറഞ്ഞാൽ 5000-ത്തിനടുത്തല്ലേ വരുള്ളൂ. അതിന്റെ ഏതാണ്ട് നേർപകുതിയാണ് വയനാട്ടിലുള്ളത്, 2900.
റേഷൻ തന്നെ തരുന്നത് 25 കിലോ അരിയാണ് ഒരു കുടുംബത്തിലുള്ളത്.
അത് വെട്ടിക്കുറച്ചിട്ടുണ്ട്.
മുതിർന്ന കുട്ടികൾ 6-7 കുട്ടികളുണ്ട് ഒരു കുടുംബത്തിൽ. അവർക്ക് എങ്ങനെ 25 കിലോ റെഡിയാവും? കഴിയില്ല. 25 കിലോയാണ് ഒരു കുടുംബത്തിലെ കൊടുക്കുന്നത്. മുതിർന്ന കുട്ടികൾ 25 മുകളിലുള്ള 5-6 കുട്ടികളുണ്ട്.
ഇതിപ്പോ നമ്മളെ വയനാട്ടിലെ കണക്ക് വെച്ചിട്ട് അവര് മിനിസ്റ്റർ കഴിഞ്ഞ ദിവസം വയനാടിന്റെ അതിദാരിദ്ര്യ മുക്തം പ്രഖ്യാപിച്ചപ്പോൾ, അതായത് ഭക്ഷണം പാകം ചെയ്ത് ഉൾപ്പെടെയുള്ള ഭക്ഷണം എത്തിച്ച് ഉത്തരവില്ലെന്ന്
കിറ്റൊന്നും കൊടുത്തിട്ട് പാകം ചെയ്ത ഭക്ഷണം കൊടുത്തിട്ട് അതിദാരിദ്ര്യം നീക്കാൻ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞത്, കിറ്റ് കൊടുക്കുന്നു, മരുന്ന് കൊടുക്കുന്നു, ഇതൊരു കൃത്രിമമുള്ള രീതിയാണ്. നമുക്കറിയാം, നമ്മളിത് നിങ്ങളിപ്പം പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല. വയനാട്ടിലെ ഏത് പണിയ കോളനിയിലും പോയി കഴിഞ്ഞാൽ അവർ ദാരിദ്ര്യത്തിന്റെ അങ്ങേയറ്റത്താണ്, എങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നു. ഞാൻ പറഞ്ഞില്ല, റേഷൻ കൊണ്ട് മാത്രം നിൽക്കുന്നല്ല. റേഷൻ ചില സമ്പൂർണ്ണമായും സ്റ്റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. അതിജീവനത്തിന് വേണ്ടി സ്റ്റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ആരാണോ അവരാണ് അതിദരിദ്രരെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ ഒരു നിർവചനം പറയുന്നത്. മനസ്സിലായില്ലേ? പിന്നെ അവർക്കൊരു പ്രതിമാസ വേതനമായി പ്രതിദിന വേതനമായിട്ട് 158 എങ്കിലും ഉണ്ടാകണം. ഇത് രണ്ടും ഇല്ലാത്തവരാണ് സ്റ്റേറ്റിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ആദിവാസികളൊക്കെ ജീവിക്കുന്നത്. വയനാട്ടിലെ ആദിവാസികളെ കുറിച്ച് ഓർക്കണമെന്നൊന്നും അറിഞ്ഞൂടെങ്കിൽ അദ്ദേഹം സ്ഥാനത്ത് തുറക്കുന്നൊരു കാര്യമില്ല. മനസ്സിലായില്ലേ? ഇതൊരു ഓക്കെ അല്ലേ?
ഇനി വിഷൻ ഇത് നടത്തിയപ്പോ ആദിവാസികളെ ആ വിഷൻ
ആ വിഷന്റെ
വിഷനിൽ പറയുന്നതിന് നേരെ ഘടകവിരുദ്ധമാണ്. ഞാൻ പിന്നെ അതിലേക്ക് പോയിട്ട് നമ്മൾ കൺഫ്യൂഷൻ ഉണ്ടാക്കേണ്ട.
അല്ല
അങ്ങനെയാണെങ്കിൽ പിന്നെ വിഷന്റെ കാര്യം എന്താ?
അല്ല, വിഷൻ ഇവിടെ നടത്തിയ സമയത്ത് എത്ര ആദിവാസി സംഘടനകൾ അല്ലെങ്കിൽ ഇവിടെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആദിവാസി യൂത്തിനെ പങ്കെടുപ്പിച്ചു എന്നുള്ളതാണ്. ഈ പറയുന്ന ഇതിനകത്തൊന്നും ഇവരെ പങ്കെടുപ്പിക്കാണ്ട് ഇവരെന്ത് വിഷനാണ്?
ഈ സർക്കാരിന്റെ മൊത്തത്തിലുള്ള രീതി ഭയങ്കര ഏകാധിപത്യപരവും ഇതാണ്. അതിന്റെ ഏറ്റവും നല്ലതാണല്ലോ PMC. നമ്മൾ നാളെ നടക്കുന്ന വിദ്യാഭ്യാസത്തിന് പിന്തുണ ശിവജിതൊന്നും നമുക്ക് കൊടുക്കാം. ഒരു ചെറിയൊരു സൈഡ് സ്റ്റേറ്റ്മെന്റ് ആണ്. PMC അടിയന്തര അത് വിതരണം ചെയ്തു.
ഒന്ന്
നമ്മുടെ ഈ ഗ്രാന്റ് നിലവിൽ പെൻഡിങ് ഉണ്ടോ അതോ?
പിന്നെ ഞാൻ അതിലൂടെ പറയാം. അതായത് ഈ ഗ്രാന്റിന്റെ തകർച്ച എന്ന് പറയുന്നത് NEPയുടെ തത്വങ്ങൾ നടപ്പാക്കുന്നതോടുകൂടി ഈ ഗ്രാന്റ് തകർച്ച. നമ്മളത് വേറെ രീതിയിൽ നിങ്ങൾ 22-ാം തീയതി നിങ്ങൾ അതിന്റെ പ്രത്യേക റാലി തിരുവനന്തപുരത്താണ്. NEP ദേശീയ വിദ്യാഭ്യാസ നയം ആവിഷ്കരിച്ചത് മുതൽ, അതിന്റെ കരട് വന്നത് മുതൽ തന്നെ അതിന് പൂരകമായി ഹയർ എഡ്യൂക്കേഷന്റെ എല്ലാ മേഖലയിലുള്ള പരിഷ്കരണം നടന്നു. ആദ്യത്തെ പരിഷ്കരണം കൊണ്ടുവരുന്നത് ഈ ഗ്രാന്റിന്റെ പരിഷ്കരണമാണ്. സെൻട്രൽ ഗവൺമെന്റ് ഏകീകൃത പോർട്ടൽ 2020-21 കൊണ്ടുവന്നു. ആ പോർട്ടലിൽ എല്ലാ സ്റ്റേറ്റുകളിലുമുള്ള കുട്ടികളുടെ ഈ ഗ്രാന്റ് അതിനകത്ത് സമന്വയിപ്പിച്ചു. ഈ ഗ്രാന്റ് പോർട്ടൽ നിർബന്ധമായിട്ട് രജിസ്റ്റർ ചെയ്യണം. 21, 22, 23 വരെ ഈ പ്രോസസ്സായിരുന്നു. ഈ പ്രോസസ്സിലേക്ക് പോകുമ്പോൾ സംസ്ഥാന ഗവൺമെന്റ് യാതൊരു തരത്തിലുള്ള പ്രതിരോധ നടപടി എടുക്കുകയോ കേരളത്തിലെ SC ST കുട്ടികളുടെ ഫീ, ഗ്രാന്റ് തുടങ്ങിയവ സംരക്ഷിക്കാൻ യാതൊരു നടപടിയും ചെയ്തില്ല. ചെയ്തില്ലെന്നത് മാത്രമല്ല, വളരെ പ്രാചീനം എന്ന് പറയാവുന്ന ചില നിരക്കുകളാണ് അവർക്കിപ്പോൾ ഗ്രാന്റുകൾ കൊടുക്കുന്നത്. ഗ്രാന്റ് വെച്ച് ഉപജീവനത്തിനുള്ള ഹോസ്റ്റൽ അലവൻസ് തുടങ്ങിയവ. അതായത് എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്, നമുക്കറിയാമല്ലോ, മാനന്തവാടിയിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ ഹോസ്റ്റലില്ലായിരുന്നു. നിരവധി കുട്ടികൾ പുറത്ത് താമസിക്കേണ്ടി വരുമായിരുന്നു. എത്രയാണ് ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന മാസം കൊടുക്കുന്ന ഹോസ്റ്റൽ ഗ്രാന്റ് എന്നറിയാമോ? 1500 രൂപ മാത്രമേ കിട്ടുള്ളൂ. ഈ 1500 എപ്പോഴാണ് വർദ്ധിക്കുന്നത്? രജനി സാൻ എന്ന് പറയുന്ന ഒരു കുട്ടി പണ്ട് സൂയിസൈഡ് ചെയ്തത് നിങ്ങൾ കേട്ട് കാണോ? ഒരുപക്ഷെ നിങ്ങളൊക്കെ അന്ന് കൊച്ചായിരിക്കാം. വളരെ ഇതായിട്ടുള്ള വിവാദമായിട്ടൊരു സംഭവമാണ്. എഞ്ചിനീയറിംഗ് കോളേജിന്റെ എൻട്രൻസ് കമ്മീഷൻ ഓഫീസിൽ നിന്ന് എടുത്തിയാടി ആത്മഹത്യയുടെ കാരണം അന്നുണ്ടായിരുന്ന കിട്ടേണ്ടിയിരുന്ന 1000 രൂപ കൃത്യമായി കുട്ടിയുടെ അക്കൗണ്ടിൽ വരാത്തതുകൊണ്ട് അലഞ്ഞു തിരിഞ്ഞ് പല ഓഫീസിലും കയറി അവസാനം നിരാശയായിട്ടാണ് കുട്ടി സൂയിസൈഡ് ചെയ്തത്. SCയിൽപ്പെട്ടൊരു കുട്ടിയായിരുന്നു. ഈ വിദ്വാൻമാര് അതിനുശേഷം പിന്നെ 500 രൂപ വർദ്ധിപ്പിച്ചു. ആ കുട്ടി പട്ടികജാതിയിൽപ്പെട്ട പിന്നീടൊരു വർധനവുണ്ടായിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഇടതുപക്ഷ മുന്നണിയിലെ പ്രഗത്ഭരായിട്ടുള്ള ക്യാബിനറ്റ് പദവിയുള്ളവരും പോളിറ്റ് ബ്യൂറോ പദവിയുള്ളവരും രണ്ട് AK ബാലനും രാധാകൃഷ്ണനും മന്ത്രിയായിരുന്ന സമയത്ത് ആണിതെല്ലാം നടക്കുന്നതിന് ശേഷം ഈ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്ക് ഒരു പോക്കറ്റ് മണി കൊടുക്കും. ഞാനൊരു 10-45 വർഷം മുമ്പ് കൊച്ചിൻ കോസ്മെട്രി ഹോസ്റ്റലിൽ പഠിച്ച ഒരാളാണ്. അന്ന് 10 രൂപയാണ് കിട്ടുക.
അവരുടെ ദൈനംദിന പ്രതിമാസ ആവശ്യത്തിന് വേണ്ടി. അതിനുശേഷം പിന്നീട് 45 വർഷം കഴിഞ്ഞ ശേഷം 190 രൂപയായിട്ടാണ് നിലനിന്നത്. ഭരണം ഇവർ 10 വർഷത്തിനുള്ളിൽ വർദ്ധിപ്പിച്ചത് 10 രൂപയാണ്. 190-ന് 200 രൂപയായിട്ട് വർദ്ധിപ്പിക്കണമെങ്കിൽ ഇവരുടെ ഉള്ളിൽ എന്താ കിടക്കുന്നത്? ഒരു SC STയിൽപ്പെട്ട കുട്ടിക്ക് ഗ്രാജുവേഷനോ MBBSനോ പഠിക്കുമ്പോൾ ഈ എന്തിന് തികയും അത്? അപ്പോൾ ഇതാര് തീരുമാനിക്കുന്നു വെച്ചാൽ ക്ലറിക്കൽ ലെവലിൽ തീരുമാനിക്കും. അവരൊരു കത്തെഴുതും, 10 രൂപ കൂടുതൽ അല്ലെങ്കിൽ 20 രൂപ ചിലത് വെട്ടിക്കുറക്കും. ഇങ്ങനെ നടത്തുന്നൊരു ഗവേഷണത്തെ മറികടക്കാൻ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഈ രണ്ട് മന്ത്രിമാർക്കും ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല എന്നുള്ളൊരു സത്യം. ഇപ്പോഴും കുട്ടികൾക്ക് കിട്ടുന്ന ഹോസ്റ്റൽ ഗ്രാന്റ് എത്രയാണെന്ന് അറിയാമോ? 3500 രൂപയാണ്. ഏത് രാജ്യത്ത് ഏത് ഈ മുഖ്യമന്ത്രിയുടെ മകൻ വിദേശത്താണല്ലോ പഠിക്കുന്നത്, ഇവരുടെ എല്ലാ ആളുകളും മക്കളും വിദേശത്താണെങ്കിലും പഠിക്കുന്നുണ്ടാവുക. ഇനി വേണ്ട അവിടുത്തെ സ്വാശ്രയ കോളേജിലാണെങ്കിലും അവിടുത്തെ ഒരു ഹോസ്റ്റൽ മെസ് ഫീ എന്ന് പറയുന്നത് 9,000 രൂപ 10,000 ആയിരിക്കും.
ഏകദേശം 12,000.
ഏത് ഡിഗ്രി കോഴ്സ് പഠിക്കുന്ന കോളേജിലാണെങ്കിൽ ചുരുങ്ങിയത് 7,000 ആയിരിക്കും. Actual boarding and lodging. ഈ കുട്ടികൾക്ക് ഇപ്പോഴും കൊടുക്കുന്നത് 3,500 സർക്കാർ ഹോസ്റ്റൽ. ഇനി അതൊരു എയ്ഡഡ് കോളേജിലാണെങ്കിൽ, ഒരു പ്രൈവറ്റ് കോളേജിലാണ് കുട്ടി താമസിക്കുന്നതെങ്കിൽ STയിൽപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കുന്നത് 3,000ആണ്. ഞങ്ങൾ കഴിഞ്ഞ 5 വർഷമായി കോവിഡിന് ശേഷം ഈ കിടങ്ങന്മാരോട് ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കത്തുകൾ കൊടുക്കും, കയറി ഇറങ്ങും, ഇപ്പോഴും വർദ്ധിപ്പിച്ചിട്ടില്ല. 2 ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നപ്പോൾ അവർ വർദ്ധിപ്പിക്കാൻ ക്യാബിനറ്റിൽ പറയാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇപ്പോൾ വർക്കുകൾ എന്തിനവിടെ ഇരിക്കുന്നത്?
നമ്മുടെ ഈ
ഇയാൾക്ക് വല്ല ക്യാബിനറ്റ് പദവിയുണ്ടോ? ഇതാണ് സ്ഥിതി. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും ഇവർക്ക് താല്പര്യമില്ല എന്നുള്ളത് മാത്രമല്ല, ഇതൊട്ട് സമയത്ത് കൊടുക്കാറുമില്ല. ഈ കുട്ടികളൊക്കെ ഇപ്പോൾ ഹോസ്റ്റലിൽ കോഴ്സ് കഴിഞ്ഞ് പോകുമ്പോഴാണ് പൈസ കൊടുക്കുന്നത്. 2 വർഷവും 3 വർഷവും ടോട്ടലി തകർക്കപ്പെട്ടു. ഇതെവിടുന്ന് തകരുമെന്ന് പറഞ്ഞാൽ NEP എന്ന് പറയുന്ന പരിപാടി വന്നതിന് പൂരകമായി ഈ ഗ്രാൻഡ് പോർട്ടലിലേക്ക് കേന്ദ്രം മുഴുവൻ തന്നെ പിടിമുറുക്കി. ആന്ധ്ര ഗവൺമെന്റ് അവരുടെ ഫീസെല്ലാം തന്നെ സംരക്ഷിച്ചു കൊടുത്തിട്ടുണ്ട്. 2.5 ലക്ഷം രൂപ വാർഷിക വരുമാന പരിധിയുള്ള കുട്ടികൾക്ക് ലിമിറ്റും തീരുമാനിച്ചു, കൂടുതലിനെ കൊടുക്കില്ല. സംസ്ഥാന ഗവൺമെന്റ് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന് കൃത്യമായൊരു ഗവൺമെന്റ് ഉത്തരവൊന്നുമില്ല. അത് ഏത് രീതിയിലാണ് അവർ കൈകാര്യം ചെയ്യുന്നുള്ളതും സംശയാസ്പദമാണ്.
ഇതിപ്പോ നമ്മുടെ പിന്നോക്ക ക്ഷേമ വകുപ്പിന്റെ ഈ ഗ്രാന്റ് ഉണ്ടല്ലോ, ഈ രണ്ട് ഈ ഗ്രാന്റും ഇപ്പൊ ഈ കേന്ദ്ര പോർട്ടലിൽ ഒന്നിച്ചാണോ മുന്നോട്ട് പോകുന്നത്?
ഒറ്റ പോർട്ടലിലാണോ അത്?
പക്ഷേ ഈ കഴിഞ്ഞൊരു 10 വർഷമായിട്ട് പിണറായി വിജയൻ ലീഡ് ചെയ്യുന്ന ഒരു ലെഫ്റ്റ് സർക്കാർ ആ പഴയ നയങ്ങളൊക്കെ കംപ്ലീറ്റ് ഓൾമോസ്റ്റ് വിഡ്രോ ചെയ്തിട്ട് ഈ സെൻട്രൽ ഗവൺമെന്റുമായിട്ടുള്ള കുറച്ചും കൂടെ നമുക്കറിയാം, ഏറ്റവും ലാസ്റ്റ് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഈ PM Shri വരെയുള്ള. മാഷ് എങ്ങനെ നിരീക്ഷിക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ നയമില്ല?
ആ കുറിപ്പിൽ വളരെ ഒറ്റ വാക്കിലാണ് പറഞ്ഞിട്ടല്ലോ, പിണറായി വിജയന്റെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി മാത്രമാണ് ഈ പിടി കൊടുക്കുന്നത്. ക്യാബിനറ്റിന്റെ തീരുമാനമില്ല, ഇടതുമുന്നണിയുടെ തീരുമാനമില്ല, പ്രതിപക്ഷത്തിന്റെ തീരുമാനമില്ല, നിയമസഭയിൽ ചർച്ചയില്ല, ജനങ്ങൾക്കും താല്പര്യമില്ല. കേരളത്തിലെ മുഴുവൻ സാംസ്കാരിക നായരും വിദഗ്ധ സമിതി ഇത് പാടില്ല എന്ന് പറയുന്നു. പിന്നെ ആർക്കാണിത് താല്പര്യം? ഒരേ ഒരാൾ, പിണറായി വിജയൻ. വൈ? അയാളുടെ കറപ്ഷൻ സംരക്ഷിച്ചിട്ട് അയാളുടെ സ്ഥാനമാനം നടത്തണം. ഇത് എന്നെ കൊണ്ട് ഇപ്പം പറയും ഒരു മടിയില്ല പറയാം.
ഇതൊരു
പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരൊറ്റ ആളുടെ താല്പര്യത്തിന് വേണ്ടിയാണ് PM ശ്രീയിൽ അയാൾ പറഞ്ഞിട്ട് വാസു IAS ഒപ്പിട്ടിരിക്കുന്നത്.
ആഫ്റ്റർ എഫക്ട് എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയില്ല.
നശിപ്പിച്ചു. CPM പോലൊരു പ്രസ്ഥാനം കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി BJP അല്ല, CPM. അതങ്ങനെ പരിണമിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലായില്ലേ? അപ്പൊ അതിലിപ്പോ CPI ഇടഞ്ഞ് സ്ട്രഗിൾ ചെയ്തൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും ഇതവർക്ക് പറയാനുള്ള ചങ്കൂറ്റം ഇല്ല. ഞങ്ങൾ ഈ അതുകൊണ്ടാണ് നാളെ ഇപ്പം വിദ്യാഭ്യാസ മന്ത്രി പിന്തുണക്കണ്ടാവും ആരിതിനെ സ്ട്രഗിൾ ചെയ്ത് വന്നാലും. കാരണം കേരളത്തിലെ ഇത് കാവ്യവൽക്കരിക്കുന്നുള്ള മാത്രമല്ല, കേരളത്തിലെ പിണറായി വിജയനെ ഇക്ഷ വരപ്പിച്ചുകൊണ്ടിരിക്കും ഓരോരോന്ന് പറഞ്ഞിട്ട്.
കേട്ടോ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് ഈ വിഷയമല്ല. അതായത് ഗോത്രമഹാസഭയുടെ സ്ഥാപക അധ്യക്ഷ CK Janu ഉൾപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടി, അല്ല അവർ നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടി UDFന്റെ ഭാഗമാകാൻ അപേക്ഷ കൊടുത്തിരിക്കുകയാണ്. ഇതിനെ ഗോത്രമഹാസഭ കോർഡിനേറ്റർ നിലയിൽ താങ്കൾ എങ്ങനെ കാണുന്നത്?
UDFിലേക്ക് ഇവർ ചേക്കേറാനായിട്ടൊക്കെ ഞാനൊക്കെ ഒരു 20 കൊല്ലം മുമ്പ് UDFകാരെ സമീപിച്ച ഒരു ജനാധിപത്യ പാർട്ടിയിലേക്ക്, ഒരു മതേതര പാർട്ടിയിലേക്ക് പൊക്കോ. ഇപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് കറങ്ങി തിരിച്ച് അവരിങ്ങനെ വന്നത് നല്ല കാര്യം തന്നെ. പക്ഷെ ഇപ്പോൾ അവരുടെ കൂടെ ആളുകളുണ്ടോ, അവരെന്തെങ്കിലും സോഷ്യൽ ആക്ടിവിസ്റ്റിലുണ്ടോ എന്നുള്ളത് ഡൗട്ട്ഫുൾ ആണ്. കയറട്ടെ, നല്ലതാണ്, അവർ നല്ല യോഗ്യതയുള്ള ഒരാളാണ്, അക്കാര്യത്തിലൊന്നും നമുക്ക് തർക്കമില്ല. പക്ഷെ ഒരുപാട് സമയം അവർ വേസ്റ്റായി കളഞ്ഞു എന്നുള്ള അഭിപ്രായമുള്ളത്.
നന്നാകും എന്നൊരു അഭിപ്രായമാണോ? CK മാറ്റേണ്ടത് കോർഡിനേറ്റർ നന്നാകും
ഇല്ല, അങ്ങനെയാണെങ്കിൽ അവരിപ്പോ ട്രൈബൽ അജണ്ടയിൽ കേരളത്തിൽ കാര്യമായിട്ട് പഴയ തരത്തിലേക്ക് വരണമായിരുന്നു കേട്ടോ. വരട്ടെ, വരണം അഭിപ്രായം.
അല്ല അവര് അല്ല,
എന്തായാലും BJP എന്ന് പറയുന്ന കൂടാരത്തിൽ നിന്ന് പുറത്ത് ചാടി എന്നുള്ളത് നല്ലൊരു കാര്യം തന്നെ. അത് രാഷ്ട്രീയമാണോ എന്നുള്ളത് സംശയമാണ്.
ജാനുവിന്റെ നീക്കം രാഷ്ട്രീയ തീരുമാനമാണോ എന്ന കാര്യത്തിൽ സംശയിക്കണം, സംശയമില്ല.
അങ്ങനെയല്ല ഉദ്ദേശം, അങ്ങനെയല്ല. BJP എന്ന് പറയുന്നതിനെ, അതായത് കേരളത്തിലെ CPM, Congress, BJP എന്നിങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള ഇവാലുവേഷൻ വേണമല്ലോ, പൊളിറ്റിക്കലി ഒരു ഇവാലുവേഷൻ. അങ്ങനെ ഒരു ഇവാലുവേഷന്റെ അടിസ്ഥാനത്തിലല്ലല്ലോ അവർ BJPയിൽ പോയി ചേർന്നത്. CPM കോൺഗ്രസും അവർക്കൊരു ലാഭം കൊടുക്കുന്നില്ല എന്നുള്ള ഒരു പ്രതിഷേധം കൊണ്ട് പോയതാണ്. അതിൽ കവിഞ്ഞ് BJP പോലുള്ള സംഘപരിവാർ രാഷ്ട്രീയം എത്രത്തോളം അപകടകരമാണ് എന്നൊന്നും അവരാലോചിച്ചില്ല. അതാണ് എൻ്റെ ഒരു പ്രശ്നം. അപ്പൊ ആ നിലക്ക് അതിനോടുള്ളൊരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് വരണം. അത് ആ രീതിയിൽ എവിടെയും പറഞ്ഞു കേട്ടില്ല. അത് കിട്ടാത്തതുകൊണ്ട് ഇനി അവർ അവിടെ വേണ്ട പരിഗണനത്തോണ്ട് UDFൽ പോകുന്നു, അതിനിടയ്ക്ക് LDF നോക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പോകുക എന്നുള്ളതല്ലല്ലോ, എന്തായാലും കിട്ടുകയാണെങ്കിൽ നല്ലത് തന്നെ എന്നുള്ള അഭിപ്രായം നമുക്കുള്ളത്.
നമുക്കെന്തെങ്കിലും ഇലക്ഷൻ സ്ട്രാറ്റജി ഉണ്ടോ?
ഉണ്ട്. നമ്മുടെ അംബേദ്കറേറ്റ് മുന്നണി ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്ന നിലവിൽ കേരളത്തിലെ ആദിവാസി ദളിത് വിഭാഗങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി ഞങ്ങൾ ഇടപെടും.
അംബേദ്കറിസ്റ്റ്.
അംബേദ്കറേറ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ശക്തമായിട്ട് ഇടപെടുന്നു പറഞ്ഞാൽ ഞങ്ങൾ നേരിട്ട് സ്ഥാനാർത്ഥി ഇറങ്ങുന്നില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇടപെടുന്ന ആരൊക്കെയുണ്ടോ ദളിത് ബഹുജൻ പാർട്ടികൾ, അവരെ സജീവമായി പിന്തുണയ്ക്കും. ഇപ്പൊ BSPക്ക് ഒരു സ്ഥാനാർത്ഥി അവരെ പിന്തുണക്കും. അതുപോലെ VCK ആയിട്ട് ഞങ്ങൾ നല്ലൊരു ബന്ധത്തിലാണ്. അവരെല്ലാം ഈ അംബേദ്കർ മുന്നണിയിലെ ഒരു ഭാഗം.
VCK ജില്ലാ കമ്മിറ്റി രൂപീകരണം കഴിഞ്ഞു വയനാട്ടില്.
അറിയാം, എനിക്കറിയാം. അതെ അതെ. അപ്പോ അവരൊക്കെയായിട്ട് ഞങ്ങൾ നല്ല അവരുടെ എന്തോ അവർ UDF പ്രവേശിക്കുന്നൊക്കെ പറയുന്നുണ്ട്.
അതിൽ പ്രാതിനിധ്യം ഉണ്ടോ? നമ്മുടെ ആദിവാസി മേഖലയിൽ നിന്നുള്ള
എനിക്കതിനെക്കുറിച്ച് കറക്റ്റ് അറിഞ്ഞൂടാ. അവർ പ്രവേശിച്ചിട്ടില്ല. പക്ഷെ അവരും അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നവരാണ്. അവർക്കിപ്പം രണ്ട് ദേശീയ തലത്തിൽ MP-മാരും തമിഴ്നാട്ടിലൊരു പേരൊക്കെയുള്ള പ്രസ്ഥാനമാണല്ലോ. അപ്പൊ അവരും ഞങ്ങളും തമ്മിൽ ഒരു നല്ല ബന്ധത്തിലാണ് പോകുന്നത്. വിടുതലൈ ചിരുത്തൈക്കൽ കക്ഷി, Thol Thirumavalavan MP, doctor Ravikumar MP, രണ്ടുപേരും അവർക്ക് MP-മാരും 3 MLA-മാരും ഉണ്ട് തമിഴ്നാട്ടിൽ.
MLA കൗൺസിലർമാരുണ്ട്, കൗൺസിലറുണ്ട്.
എന്തോ കൗൺസിലേഴ്സും ഉണ്ട്. അവർ കേരളത്തിലെ ഇളം ചേകുവർ അവിടുത്തെ ഒരു കൗൺസിലറാണ്. അപ്പൊ ഞങ്ങൾ അവരുമായിട്ട് നല്ല ബന്ധത്തിലാണ്. അപ്പോ എന്തായാലും ഇലക്ഷനിൽ കാര്യമായിട്ട് ഇടപെടും. ഈ വിഷയങ്ങളൊക്കെ തന്നെയാണ് ഉന്നയിക്കുന്നത്. ഭൂമിയുടെ രാഷ്ട്രീയം. നമ്മുടെ 22-ന് ഈ പറയുന്ന ഈഗിളൻസ് പ്രൊട്ടക്ടർ റാലി തിരുവനന്തപുരത്ത് നടക്കുന്നു. അന്ന് തന്നെ അംബേദ്കർ മുന്നണിയുടെ ഒരു പൊളിറ്റിക്കൽ മാനിഫെസ്റ്റോ അവിടെ വെച്ച് റിലീസ് ചെയ്യും. പിന്നെ ഒരു ക്രീമി ലെയറിനെതിരെയുള്ള ദേശീയതല ഇന്റർവെൻഷനൊക്കെ നടക്കുന്നു.
നമ്മുടെ തിരുനെല്ലി സ്കൂൾ ഇപ്പോൾ ആറളത്തേക്ക് മാറ്റാമെന്ന ഒരു തീരുമാനം ഉണ്ട്, സജ്ജമായിക്കൊണ്ടിരിക്കുന്ന അവിടുത്തെ പുതിയ ബിൽഡിംഗ്.
അത് കേരളത്തേക്ക് മാറ്റുന്നതൊക്കെ ഇതൊക്കെ ഒരു ഹീനമായ അട്ടിമറികളാണ്. എനിക്ക് നമ്മളിപ്പം പ്രൂവ് ചെയ്യേണ്ടത് മക്കിമലയിലുള്ള ആ സ്പേസ് ഇവർ ഈ മന്ത്രി കേളു പറയുന്നത് പോലെയാണോ? എനിക്ക് കുറച്ചുകൂടി പഠിക്കേണ്ടത്. ഞങ്ങളെ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ഈ പറയുന്ന നിലയിലുള്ള ഉരുൾപൊട്ടൽ ഭീഷണി അവിടെ ഉണ്ടോ? അതുകൊണ്ടാണോ ആ സ്കീം അവർ എന്താണ് പറയുക സ്റ്റാൾ ചെയ്യിച്ചത്? 3 വലിയ ബിൽഡിംഗ് പണിതാണല്ലോ, നമുക്കറിയാമല്ലോ. ഈ എന്താ കലിംഗ മോഡലിലൊരു ക്യാമ്പസ് എന്നുള്ളതായിരുന്നു ജയലക്ഷ്മിയൊക്കെ അന്ന് ഓപ്പറേറ്റ് ചെയ്തത്. നമുക്കൊക്കെ അതിനടുത്ത് വിയോജിപ്പുണ്ടായിരുന്നു. എനിവേ, പ്രീ പ്രൈമറി മുതൽ ഹയർ എഡ്യൂക്കേഷൻ വരെയുള്ള ഒരു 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 ക്യാമ്പസ് വയനാട്ടിൽ വരുന്നത് നല്ല കാര്യമല്ലേ? ഭൂമിയുടെ എന്താണ് ഈ പറയുന്ന എക്കോഫ്രജൈൽ അല്ല എന്നാണെങ്കിൽ അത് അങ്ങനെ എവിടെയും ചർച്ച ചെയ്യപ്പെട്ടായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. അത് മുഴുവൻ കാട് പിടിച്ച് കിടക്കുമ്പോഴാണ് LDF അധികാരത്തിൽ വന്ന് 2 ടെന്നൂർ കഴിഞ്ഞല്ലോ. ഈ പറയുന്ന LDF വരുന്നതിന് മുമ്പ് തന്നെ തകർന്നു വീഴാൻ പാകത്തിൽ കിടക്കുന്നതായിരുന്നു ആശ്രമ വിദ്യാലയം അല്ലേ? വളരെ ദയനീയമായിരുന്നു. എന്നിട്ടും പത്രവാർത്ത വന്നപ്പോൾ മാത്രമാണ് അവരുടെ കണ്ണു തുറന്നതെന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും ഇൻഹ്യൂമൻ ആയിട്ടുള്ളൊരു പ്രശ്നം. അപ്പൊ ഇന്നലെ മന്ത്രിയുടെ പ്രസ്താവന കണ്ടത് അവിടെ മാവോയിസ്റ്റുകൾ വരുന്നു എന്നുള്ളതുകൊണ്ട് അവിടെ പറ്റില്ല എന്നൊക്കെ. എന്തൊരു നോൺസെൻസ് ആണ്. മാവോയിസ്റ്റുകൾ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണോ? ഒരു സ്ഥാപനം ഒരു സ്ഥലത്ത് വേണോ വേണ്ടേ? സ്ഥാപനം വരുന്നതോടുകൂടെയല്ലേ അവിടെ മാവോയിസ്റ്റുകൾ വല്ലതുണ്ടെങ്കിൽ അങ്ങ് പോകുക, മനസ്സിലായില്ലേ? അത് മാത്രമല്ല, അതിന്റെ പൊരുത്തക്കേട് അദ്ദേഹം തന്നെ പറഞ്ഞത് മക്കിമല മറ്റെന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാമെന്നാണ്. അപ്പോൾ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് ഇവിടെ ഒരുക്കുമ്പം തീവ്രവാദികളും പിന്നെ ഉരുൾപൊട്ടലും ഉണ്ടാക്കില്ലേ? ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ട്. അതുകൊണ്ട് ആ വിഷയത്തിലൊരു തീരുമാനമായി നമുക്ക് ഇതിൻ്റെ ഒരു ബദൽ സാധ്യതയെക്കുറിച്ച് മറ്റെന്തെങ്കിലും അന്വേഷണം നടത്തേണ്ടതുണ്ട്. എന്തോ കേസൊക്കെ ഉണ്ടെന്ന്
വരികയാണെങ്കിലും പറയുന്ന സാഹചര്യങ്ങൾ ആർക്കുണ്ട്.
ഇതിനേക്കാൾ ഭീകരമാകും നമുക്കറിഞ്ഞൂടെ കാട്ടാനയുടെ ശല്യം. കുട്ടികൾക്കൊന്നും ആ ക്യാമ്പസ് പുറത്തിറങ്ങാൻ പറ്റില്ല, കാട്ടാന ശല്യം. വന്യജീവികളുടെ ആക്രമണം കൂടി അവിടെ ആകും.
അല്ല, അതിൽ മന്ത്രിക്കൊരു വ്യക്തി താല്പര്യത്തിന്റെ കാരണം ഉണ്ടാകുന്നില്ലല്ലോ ഇതിൽ യഥാർത്ഥത്തിൽ.
ഇത് ജലക്ഷ്മി കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് ഇത് പൊളിക്കുക എന്നുള്ളതാണ് തോന്നുന്നു ഇവരുടെ വളരെ. ഇങ്ങനെ ഒരുപാട് പദ്ധതികൾ കേരളത്തിൽ പൊളിച്ചിട്ടുണ്ട്. നിങ്ങളൊന്നും വേണ്ട, ആശ്രമ സ്കൂളിന്റെ തൊട്ടപ്പുറം ഒരു പിന്നെ ഗിരിവികാസ് എന്ന് പറഞ്ഞ ട്യൂഷൻ സെന്റർ ഉണ്ട്, അറിയാമോ? അത് കാട് പിടിച്ച് കിടക്കാണ്. തോറ്റ കുട്ടികളെ പഠിപ്പിക്കാനാണോ? നമുക്കറിയാം, ഈ ഊരിലൊക്കെ ഏത് പണിയെ ഊരിൽ ചെന്ന് കഴിഞ്ഞാലും ഒരു 10 പേരെങ്കിലും ഒന്നെങ്കിൽ 10ാം ക്ലാസ് സ്ക്രൈബിൽ വെച്ചിട്ട് അങ്ങനെ തലച്ചു പോയ കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ ഒരു വിഷയമോ രണ്ട് വിഷയമോ പ്ലസ് ടുക്കാരുണ്ടാവും. ഇവർക്ക് 3 മാസം ഒരു ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ITCയിലോ ITയിലേക്ക് പോകാം. ഇത് ചെയ്യും ഇവർ. അപ്പൊ ഗിരിവികാസ് എന്ന് പറയുന്ന 50 കുട്ടികളെ താമസിച്ച് പഠിപ്പിക്കാനുള്ള റെസിഡൻഷ്യൽ നേച്ചറുള്ള ക്യാമ്പസാണ്. ഇത് പൂട്ടിക്കിട്ടി. ഇവിടെ മാധ്യമം ഒരു ഫീച്ചർ എഴുതിയുണ്ട്, അതെന്താ മറ്റു ആവശ്യത്തിന് അവരെ കൊടുക്കണം പറഞ്ഞു. എന്തോ എന്താണ് അതിന്റെ പർപ്പസ് എനിക്ക് അറിഞ്ഞൂടാ. അത് വേണ്ടത് ഞങ്ങൾ ആദിശക്തി സമ്മർ സ്കൂളിൽ കൊടുത്തത് വയനാട്ടിൽ ഏറ്റവും ചുരുങ്ങിയത് 3 ഗിരിവികാസ് കേന്ദ്രങ്ങളെങ്കിലും വേണം, 3 താലൂക്കിൽ വേണ്ട. ഇവിടെ ഒരു കൽപ്പറ്റയിൽ ഒരു പോസ്റ്റ് മെട്രിക് ഹോസ്റ്റൽ പണിതിട്ട് എത്ര നാളായി അതറിയാമോ? നിങ്ങൾ ചീഫ് സെക്രട്ടറി ഇവിടെ ഒരു പോസ്റ്റ് മെട്രിക് ഹോസ്റ്റൽ പണിതിട്ടുണ്ട്, ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് SC fund ഉപയോഗിച്ചിട്ട് ജില്ലാ പഞ്ചായത്ത് പണിതാന്ന് തോന്നുന്നു. അപ്പൊ ഇങ്ങനെ ഭയങ്കര ഇൻഡിഫറൻ്റ് ആണ് ഈ വിഷയങ്ങളോട്.
ഇതിൽ ലിഡിയയുടെ പേര് ഇതിലില്ലല്ലോ.
ലിഡിയ ഇതിനകത്ത് ഔദ്യോഗികമായി പങ്കെടുത്തല്ല.
അതില്ല.
ഡിലിയ നമ്മുടെ, അതുകൊണ്ടാണ് പേരെടുത്താഞ്ഞത്. വെക്കുന്നതിനും കുഴപ്പമില്ല.
അതിലെ മേരി ലിഡിയ എന്നുള്ളത്.
ഞാൻ
രേഷ്മയുടെ വീട് എവിടെയാ?
രേഷ്മ ഇദ്ദേഹത്തിന്റെ മകളാണ്.
രമേശിനെ മോളാ.
ആ, മകളാണല്ലേ?
രേഷ്മ സംസാരിക്കണല്ലോ, സംസാരിക്കുന്ന രേഷ്മ.
ഈ മോളല്ലേ കരാട്ടൊക്കെ പഠിക്കാൻ പോയത്?
ആ അതെ അതെ, ഇരട്ടയ്ക്ക് പോയി BEd
ആ.
PG കഴിഞ്ഞു.
കഴിഞ്ഞു, PG കഴിഞ്ഞു,
ഓ.
PG Malayalam
ആ ആ.
PG കഴിഞ്ഞ് PhD കഴിഞ്ഞു.
BEd കഴിഞ്ഞു.
മറ്റേ ആന്ത്രോപോളജി MA. അതറിഞ്ഞൂടായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല.
അങ്ങനെ രാഹുൽ ബസ്കി അറിയാമല്ലോ, പെയിന്റർ.
ഇപ്പൊ ഒരു